സുരേഷ് ഗോപി സുരേഷ് ഗോപിക്ക് അരവട്ടായോ മുഴുവട്ടായോ അതോ അതിനേക്കാളപ്പുറമുള്ള വല്ല വട്ടുണ്ടെങ്കിൽ അതായോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. കാരണം ഇപ്പോ ഈ ഒരു വ്യക്തിക്ക് ഈ മന്ത്രിസ്ഥാനൊക്കെ കിട്ടിയതോട് കൂടിയിട്ട് അത് വലിയൊരു ഭാരമായി മാറിയിരിക്കുകയാണ്. അങ്ങനെ ഭാരമായി മാറിയെന്ന് മാത്രമല്ല, അതിന്റെ ഇടയിൽ കൂടെ എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, ഇല്ലെങ്കിൽ ഞാൻ ചത്തു പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത്രക്കധികം സിനിമയിൽ അഭിനയിക്കണം എന്ന ആഗ്രഹമുള്ള ഒരാളായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് ഈ നാലഞ്ച് കൊല്ലമായിട്ട് വോട്ട് പിടിക്കാനൊക്കെ നടന്നത്? തൃശ്ശൂരിൽ ഒരു തവണ മത്സരിച്ച് തോറ്റു, വീണ്ടും അഞ്ചു കൊല്ലം തൃശ്ശൂരിലൊക്കെ ചുറ്റിപ്പറ്റി നടന്നു, മാതാവിന് ഒരു ചെമ്പ് കിരീടം കൊടുത്തു, അങ്ങനെ ഒരുപാട് ഡ്രാമ കളിച്ചു, ഒരുപാട് പദയാത്ര നടത്തി, വായിൽ കൂടെ പത വന്നു, വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നിരവധി സ്ഥലങ്ങളിൽ നടന്നു, ഒരുപാട് ഡ്രാമ കളിച്ചു. ഇതൊക്കെ കളിച്ചതിന് ശേഷം പറയാണ് എനിക്ക് മന്ത്രിസ്ഥാനം കിട്ടിയത് വലിയൊരു പ്രശ്നമാണ്, വലിയൊരു ഭാരമാണെന്നാണ് പറയുന്നത്. മൂപ്പർക്ക് എം പി സ്ഥാനം മാത്രം മതി ഇത്രേ. അത് തന്നെ എങ്ങനെയാണ് എം പി ആയിട്ട് ഇരിക്കും ചെയ്യും, പക്ഷെ അഞ്ച് കേന്ദ്രമന്ത്രിമാർ മൂപ്പരങ്ങനെ ചുറ്റിങ്ങനെ നടക്കണത്രേ എപ്പോ നോക്കിയാലും. നടക്കുവോ? ഭരണഘടനയിലുള്ളതാണ് അങ്ങനെ വല്ലതും? ഒരിക്കലും സാധ്യമല്ല. അഞ്ച് കേന്ദ്രമന്ത്രിമാർക്ക് ഒരു എം പിയുടെ കോളകം താങ്ങലാണോ പണി? അപ്പൊ ആ രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്തോ മൂപ്പരുടെ വിചാരം ഇന്ത്യ എന്ന് പറയുന്നത് സിനിമയാണെന്നാണ് വിചാരം. എന്തൊക്കെയോ അനാവശ്യങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും മൂപ്പർക്ക് ഏതാണ്ട് ഒരു മുഴുഭ്രാന്തായന്റെ വക്കത്താ ഉള്ളത്. അപ്പൊ മൂപ്പരുടെ ഈ രാഷ്ട്രീയ ജീവിതത്തിനെ കുറിച്ച് മൂപ്പർ സംസാരിക്കുകയാണ്. അതായത് ഇതുവരെ എന്തൊക്കെയാണ് ഇനി ഭാവിയിലേക്ക് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറയണത് കേട്ടു നോക്കി.
സിനിമ ഞാൻ ചെയ്യും. അനുവാദം ചോദിച്ചിട്ടുണ്ട്, അനുവാദം കിട്ടിയിട്ടില്ല. പക്ഷെ സെപ്റ്റംബർ ആറാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്. എല്ലാവരുടെയും ആശീർവാദം ഉണ്ടാവണം.
കണ്ടില്ലേ? അതായത് ഇപ്പൊ മൂപ്പര് എം പി ആണ്, രണ്ട് മന്ത്രിയൊക്കെയാണ്, സഹമന്ത്രിയൊക്കെയാണ്. അത് മാത്രമല്ല ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു അംഗം കൂടിയാണല്ലോ. അപ്പൊ ഈ ഒരു വ്യക്തി എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇവരുടെ ഹൈക്കമാൻഡിനോട് ചോദിക്കണം, അതായത് അമിത്ഷായോടും മോദിയോടൊക്കെ ചോദിക്കണം. അങ്ങനെ ചോദിച്ചത്രേ എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോ അനുവാദം കൊടുത്തിട്ടില്ല. അങ്ങനെ അനുവാദം കൊടുക്കാതെ പോലും ഈ സെപ്റ്റംബർ ആറാം തീയതി മുതൽ മൂപ്പര് സിനിമ തുടങ്ങാൻ പോവാണെന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു ധിക്കാരപരമായ കാര്യമാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് വെറുതെ അല്ല ചെയ്യുന്നത്, ഇതിന് കൃത്യമായൊരു ലക്ഷ്യമുണ്ട്. അതും ചെമ്പ് ഗോപി ഇതേ സ്റ്റേജിൽ വെച്ച് പറയണം. കേട്ടു നോക്കി.
ഏതാണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് സിനിമയുടെ സ്ക്രിപ്റ്റ് ആർത്തിയോടെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സമ്മതിച്ചതുണ്ട്. അപ്പൊ ഇനി എത്ര പടം ചെയ്യാനുണ്ടെന്ന് ചോദിച്ചപ്പോ ഒരു ഇരുപത്തിരണ്ടെണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം അമിത്ഷാ ആ പേപ്പർ കേട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ട് അങ്ങ് എറിഞ്ഞു.
പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കണ്ട, ഇതൊക്കെ കേട്ടാൽ പിന്നെ ചിരിക്കല്ലെങ്കിൽ പിന്നെ കരയാൻ പറ്റുമോ? അങ്ങനെ അമിത്ഷാനെ കണ്ട് അനുവാദം ചോദിക്കാൻ വേണ്ടി പോയി. കാരണം അമിത്ഷാ വിചാരിച്ചത് ഇതിപ്പോ എം പി ആണ്, സഹമന്ത്രിയാണ്, പിന്നെ ഒരു ഇലക്ഷനിൽ കൂടെ കേരളം പോലത്തെ സ്ഥലത്ത് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയിട്ട് ഞങ്ങൾ ജയിപ്പിച്ചതാണെന്നൊക്കെ കരുതിയിട്ട് അമിത്ഷാ വിചാരിച്ചത് രണ്ടോ മൂന്നോ സിനിമ പറയുന്നതാണ്. പക്ഷെ എത്ര സിനിമ പറഞ്ഞത്? ഇരുപത്തിരണ്ട് സിനിമ. മൂപ്പർക്ക് ജോലിക്ക് പോയാലും ഇല്ലെങ്കിലും ഇപ്പൊ മന്ത്രിയാണ് എം പി ആണ് എന്ന നിലക്ക് രണ്ട് മൂന്ന് ശമ്പളം ഓൾറെഡി ജനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് പുറമെയാണ് അടുത്ത അഞ്ചു വർഷം മന്ത്രി എം പി ഒക്കെ തന്നെയാണല്ലോ. ആ ഒരു ഉത്തരവാദിത്തമൊക്കെ വിട്ടിട്ട് ഇരുപത്തിരണ്ട് സിനിമ അഭിനയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചല്ല ആറും ഏഴും കൊല്ലെടുക്കും. ചുരുക്കി പറഞ്ഞാല് ഒരു പണിയും ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സമയം തന്നെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ചെയ്യാറൊന്നുമില്ല, ഇങ്ങനെ നടക്കലാണല്ലോ പണി. അപ്പൊ അത് മനസ്സിലാക്കി അമിത്ഷാ ആ പേപ്പർ എടുത്തിട്ട് ഒരൊറ്റ എറിഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷെ സമ്മതിക്കുന്നുള്ളത് കൂട്ടിച്ചേർക്കുകയാണ്, സത്യത്തിൽ സമ്മതിച്ചൊന്നുമില്ല. ഒരു സിനിമക്ക് ഈ ഒരു വ്യക്തി വാങ്ങുന്നത്, കാരണം ഇപ്പൊ പിന്നെ മന്ത്രി അത് ഇതൊക്കെയാണല്ലോ, ഈ ഒരു വ്യക്തി വാങ്ങുന്നത് അമ്പത് ലക്ഷമാണ്. നാൽപ്പത് ലക്ഷം മുതൽ അമ്പത് ലക്ഷം വരെയാണ്. പത്ത് സിനിമ എന്ന് പറഞ്ഞാൽ തന്നെ നാല് കോടി അഞ്ചു കോടിയായി. ഇരുപത് സിനിമ എന്ന് പറഞ്ഞാൽ തന്നെ പത്ത് കോടിയായി. അപ്പൊ ഒരു ചോദ്യം ഉന്നയിക്കപ്പെടുകയാണ്, അല്ല ഈ ജനങ്ങളോട് യാതൊരു ഉത്തരവാദിത്വം ഇയാൾക്ക് ഇല്ലേ? ഇനി തൃശ്ശൂരിന്റെ കാര്യം മാത്രമാണ് ഇയാൾ നോക്കുന്നതെന്ന് കൂട്ടുക, നോക്കേണ്ട ആവശ്യമില്ല, കാരണം അവിടുത്തെ ജനങ്ങളല്ലല്ലോ വോട്ട് ചെയ്തത്. ഇനി നോക്കുകയാണെന്ന് കൂട്ടുക, എന്നാൽ തന്നെ ഇരുപത്തിരണ്ട് സിനിമ അഭിനയിക്കുന്ന ആൾ എപ്പോഴാണ് ഇതൊക്കെ നോക്കുക? പിന്നെ ഇയാളുടെ നാടകം സിനിമ ഷൂട്ടിങ്ങിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ മൂപ്പരെ പിന്തുടർന്നുകൊണ്ട് അഞ്ച് ക്യാബിനറ്റ് മന്ത്രി, നാലോ അഞ്ചോ ക്യാബിനറ്റ് മന്ത്രി ഇങ്ങനെ പിന്തുടരണം എന്നൊക്കെ പറയുന്നുണ്ട്. കേട്ട് നോക്കി, ഇതൊക്കെ കേട്ടാൽ ജനങ്ങൾ ചിരിച്ച് ചിരിച്ച് ബോധം കെടും. അമിത്ഷാ മോദിയൊക്കെ നിന്ന് ഉറഞ്ഞു തുള്ളും.
ഞാൻ സെപ്റ്റംബർ ആറിനിങ്ങ് പോരും. എൻ്റെ ജോലി ചെയ്യാനായിട്ട് മിനിസ്ട്രിയിൽ നിന്നുള്ള മൂന്നോ നാലോ പേര് അവർക്ക് ഞാൻ തന്നെ ഒരു കാരവൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അത് എടുത്തു കൊടുക്കണം.
എൻ്റെ അമ്മോ എന്താ ആഗ്രഹല്ലേ! അതായത് മൂപ്പര് സിനിമാ ഷൂട്ടിങ്ങിൽ ഇങ്ങനെ പോവും, അപ്പോഴേക്കിന് കേന്ദ്രമന്ത്രിമാരെ സഹായിക്കാൻ വേണ്ടി ഓടി വരും. അതിന് മാത്രം എന്ത് പണിയാ ഉള്ളത്? അത് മാത്രമല്ല ഇയാൾ സഹമന്ത്രിയാണ്, മന്ത്രിമാര് വേറെ ഉണ്ട്. അങ്ങനെ കറാവാൻ വലിയൊരു ബസ്, എല്ലാ സെറ്റപ്പുള്ള ബസ് ഇയാൾ തന്നെ എടുത്തു കൊടുക്കത്രേ ഈ വരുന്ന ക്യാബിനറ്റ് മന്ത്രിമാർക്ക്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ പ്രൊഡ്യൂസർ തന്നെ എടുത്തു കൊടുക്കും. എന്ന് വെച്ചാൽ പ്രൊഡ്യൂസറും ചത്തു, പ്രൊഡ്യൂസർക്ക് അനാവശ്യമായ ചെലവ് വരാൻ പോവാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു കുട്ടി രാജാവ്. അതായത് എവിടെ പോയാലും ആൾക്കാരിങ്ങനെ നോക്കാണ്ടാവും, അവരുടെ പൈസ, ഇവരുടെ പൈസ, ജനങ്ങളുടെ പൈസ, പ്രൊഡ്യൂസറുടെ പൈസ, ആ കരവാൻ ഈ കരവാൻ. എന്നിട്ട് ഇയാളുടെ പണി എന്താണ്? സുഖമായിട്ട് തോന്നിയതൊക്കെ ചെയ്ത് ഇങ്ങനെ നടക്കുക.
ഞാനിതൊന്നും മോഹിച്ചതുമല്ല, ഞാനിതൊന്നും ഇപ്പോഴും ആഗ്രഹിക്കുന്നതല്ല. പക്ഷെ ഒറ്റ ചോദ്യത്തിന് മുമ്പിൽ ഞാൻ മുട്ടുകുത്തി. കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ്, രാഷ്ട്രീയ ചരിത്രമാണ്. നിങ്ങൾ എന്തിനു ജയിച്ചു വന്നു? നിങ്ങൾ ജയിച്ചു വന്നത് നിങ്ങളെ ജയിപ്പിച്ചയച്ച ഒരു സമൂഹത്തിന്റെ ദൃഢനിശ്ചയമാണ്.
അവർക്ക് വ്യക്തമായ രാഷ്ട്രീയ പ്രബുദ്ധതയുണ്ട്, രാഷ്ട്രീയ ധാരണകളുണ്ട്. അതവർ ഉടച്ചുകൊണ്ട് നിങ്ങളെ ഇങ്ങോട്ട് അയച്ചെങ്കിൽ തിരിച്ചങ്ങനെ ഒരു മനംമാറ്റം കൊണ്ടുവന്ന ഒരു ജനതയ്ക്ക്, കേരള ജനതയ്ക്ക് ഞങ്ങളുടെ രാഷ്ട്രീയത്തിനൊരു തിരിച്ചൊരു നന്ദിക്കുറിപ്പ് എഴുതാനുണ്ട്, ഒരു സമ്മാനം കൊടുക്കാനുണ്ട്. അതാണ് നിങ്ങളുടെ ഈ കസേര, അല്ലാതെ നിങ്ങൾക്ക് തന്നതല്ല എന്ന് പറഞ്ഞിടത്ത് എനിക്ക് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്.
ആ അതായത് അമിത്ഷാനോട് ഇങ്ങനെ പറഞ്ഞപ്പോ അമിത്ഷാ പറഞ്ഞത്രേ, നിങ്ങളെ മന്ത്രിയാക്കിയതേ വെറുതെ അല്ല, കേരളത്തിൽ നിന്നൊരു എം പി ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബി ജെ പിക്ക് വലിയൊരു നേട്ടമാണ്. അപ്പൊ അതുകൊണ്ട് നന്ദി സൂചകമായിട്ടാണ് അതേ എം പിനെ ഞങ്ങൾ മന്ത്രിയാക്കിയത്, സഹമന്ത്രിയാക്കിയത്. അതൊരു ഗിഫ്റ്റ് ആണെന്നാ പറയുന്നത്. അങ്ങനെ ആവശ്യപ്പെടാതെ മന്ത്രിയാക്കിയപ്പോ ഈ ഒരാളുടെ അവസ്ഥയാണ് ഇനി പറയാൻ പോകുന്നത്. കേട്ടു നോക്കി,
രണ്ടാമത് ഇവിടെ നിന്ന് ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി പറഞ്ഞത് ഈ വാക്കുകളാണ്. ഞാൻ ഇപ്പോഴും അനുസരിക്കുന്നു, എന്നും ഞാൻ എൻ്റെ നേതാക്കളെ അനുസരിക്കും, പക്ഷെ എൻ്റെ പാഷൻ ഇല്ലെങ്കിൽ ഞാൻ ചത്തു.
കണ്ടില്ലേ, ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയിട്ട് അത്ര സഹമന്ത്രിയാക്കിയത്. എങ്ങനെയുണ്ട്? ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ പറയാണ്. പിന്നെ എന്തിനാണ് ഈ തെണ്ടി നടന്നതൊക്കെ? അപ്പൊ ഇതൊക്കെ കാണിക്കുന്നത് ഈ ഒരു വ്യക്തി ബി ജെ പി പാർട്ടിയുമായിട്ട് എത്ര അകന്നു എന്നുള്ളത് തന്നെയാണ്. എന്നുവെച്ചാൽ ഇയാൾക്ക് ഒരുതരം മാനസിക വിഭ്രാന്തി വന്നിരിക്കുകയാണ്. ആ വിഭ്രാന്തിക്ക് ശാസ്ത്രീയമായ ഭാഷയിൽ പറയുന്നത് ഡെസ്റ്റിനേഷൻ സിക്നസ് എന്നാണ്. അതായത് ആദ്യം മൂപ്പർക്ക് ഒരു ഭയങ്കര വാശിയായിരുന്നു, എം പി ആവണം, മന്ത്രി ആവണം എന്നൊക്കെ. അതൊക്കെ കിട്ടി നോക്കുമ്പോ ആ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയപ്പോ ഇനിയൊന്നും ചെയ്യാനില്ല എന്ന് തോന്നുകയാണ്. അങ്ങനെ തോന്നുമ്പോ ബോറടിക്കുകയാണ്. അപ്പൊ എന്താ പറയുന്നത്, എനിക്ക് സിനിമ തന്നെ അഭിനയിക്കണം, ഇല്ലെങ്കിൽ ഞാൻ ചത്തു എന്നും പറയുന്നുണ്ട്. ഇനി ഇതും കൂടി കേട്ട് നോക്കി അപ്പോഴാണ് കൂടുതൽ രസം,
ഇനി അതിൻ്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു.
അല്ലെ? ഈ സിനിമ അഭിനയിക്കുകയാണ് ഇരുപത്തിരണ്ടെണ്ണം, അതും അനുവാദമില്ലാതെ എന്നൊക്കെ കണ്ടിട്ട് അമിത്ഷാ മോദിയൊക്കെ കൂടിയിട്ട് ഇയാളുടെ മന്ത്രിസ്ഥാനം തെറിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. എന്തോ വലിയ അഭിമാനം കൊണ്ടാണ് പറയുന്നത്. ഇങ്ങനത്തെ ഒരു സാധനത്തിനെയാണല്ലോ കേരളത്തിൽ നിന്ന് തന്നെ തൃശ്ശൂർക്കാർക്ക് കിട്ടിയത്. വലിയൊരു ശാപവും വലിയൊരു ശിക്ഷ തന്നെയാണ് ആ തൃശ്ശൂർ എന്ന ആ ഒരു സ്ഥലത്തിന്, ആ ഒരു ജില്ലക്കുള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ അത് മാത്രമല്ല, അമിത്ഷാ അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ അല്ല, ഇയാളിനെ ഇത്ര കഷ്ടപ്പെട്ടിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഞങ്ങളൊക്കെ കൂടി തട്ടിപ്പ് നടത്തിയിട്ട് ഇയാളിനെ ജയിപ്പിച്ചു. ആ സ്ഥലത്ത് ആ അനിൽ കെ ആന്റണിനെ ജയിപ്പിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നം തന്നെ ഉണ്ടാവുമായിരുന്നില്ല. അനിൽ കെ ആന്റണി ആണെങ്കിലോ ഞങ്ങളുടെ കാലും ചെരുപ്പൊക്കെ നക്കിക്കൊണ്ട് നടക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും. എന്തായാലും ഇയാൾ എം പി ആയ സമയത്ത് എല്ലാവരും പറഞ്ഞതാണ്, കുറച്ചണ്ട് കഴിഞ്ഞോട്ടെ ഇയാളുടെ തനി സ്വരൂപം എല്ലാവരും ഓരോന്നോരോന്നായിട്ട് കാണുന്നു പറഞ്ഞതാണ്. അതിപ്പോ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ രൂപത്തിൽ എന്നങ്ങോട്ട് ഒഴിവാക്കുകയാണെങ്കിൽ രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുമ്പോ സത്യത്തിൽ ഇയാള് ബി ജെ പി പാർട്ടിക്കാരനാണോ എന്ന് വരെ ഈ സുരേഷ് ഗോപിയുടെ പിന്നാലെ നടന്ന, ഈ ചെമ്പ് ഗോപിയുടെ പിന്നാലെ നടന്ന ആൾക്കാർ ചിന്തിക്കാതിരിക്കൂല.
കാരണം ഒരു രാഷ്ട്രീയക്കാരൻ ഏറ്റവും സ്വപ്നം കാണുന്നതാണ് എം പി ആവണം, മന്ത്രി ആവണം. അതൊക്കെ ഒന്നിച്ച് കിട്ടണേ. അങ്ങനെ കിട്ടിയിട്ട് പോലും പറയുന്നത് എനിക്ക് സിനിമ മതി എന്നാ പറയുന്നത്. ഇനി ഇയാളുടെ നാടകത്തിന്റെ ഭാഗമാവാന് കേന്ദ്രമന്ത്രിമാർ നാലെണ്ണം കൂടി വരണം, നാലോ അഞ്ചോ ഒക്കെ വരണം എന്ന് പറയുന്നുണ്ട്. എന്താണ് ഈ സംഭവിക്കുന്നത്? ഇതുപോലത്തെ ഒരു ഭ്രാന്തനെയാണല്ലോ ഈ രീതിയിൽ അമിത്ഷാ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ജയിപ്പിച്ചത് എന്ന് ഓർക്കുമ്പോ സത്യം പറഞ്ഞാല് ബി ജെ പിക്കാർക്ക് മൊത്തം നാണം കൊണ്ട് തല താഴ്ത്താം. ഇനി അത് മാത്രമല്ല, അതേ വേദിയിലിരുന്നിട്ട് ഇയാളുടെ ഒരു മഹത്തായ സ്വഭാവം പറയാണ്, കേട്ടു നോക്ക്.
ഞാൻ പേര് കേട്ട, വെറുക്കപ്പെടേണ്ട പേര് കേട്ട ഒരു കണക്കക്കാരനാണ്. അത് ഞാൻ നിഷേധിക്കുന്നൊന്നുമില്ല. ഞാൻ നന്നായി പണം, ചുമ്മാ പണം, ചിലപ്പോ ഒരു ന്യായവും ഉണ്ടാകത്തില്ല. ഉണ്ണാതൊക്കെ എത്രയോ ദിവസം സെറ്റിലിരുന്നിട്ടുണ്ട്. ജയരാജന്റെ സിനിമയുടെ സമയത്ത് ഞാൻ കാലത്ത് ഹോട്ടലിൽ നിന്ന് എന്റെ കാശ് കൊടുത്ത് വാങ്ങിച്ച ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് ആ സെറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ രാത്രി പതിനൊന്ന് മണി വരെ പൈതൃകം. കാരണം എന്താ? പഴം വെച്ചില്ല ഊണിന്റെ കൂടെ.
കണ്ടില്ലേ, ഈ രൂപത്തിലാണ് സ്വന്തം സ്വഭാവ ദൂഷ്യം എന്തോ മഹത്തായ കാര്യം പോലെയാണ് പറയുന്നത്. ഏതോ ഒരു സിനിമാ സെറ്റിൽ പോയപ്പോ ഭക്ഷണത്തിന്റെ കൂടെ പഴം കൊടുത്തില്ല, അതിന് പിണങ്ങിയത്രേ. എന്നിട്ട് പിണങ്ങിയിട്ട് രാത്രി പതിനൊന്ന് മണി വരെ ഒന്നും തിന്നാതെ നടന്നു നോക്കി പറയുന്നത്. എന്താണ് സത്യത്തിൽ ഇയാൾ പറയുന്നത്? ഇയാൾക്ക് ഭ്രാന്താണോ അതോ മൊത്തത്തിൽ ഡിഫ്യൂഷനായി പോയോ? ആരെങ്കിലും ഇങ്ങനെ ഈ രീതിയിലൊക്കെ സംസാരിക്കും? ഇത്രയും വലിയൊരു സ്ഥാനത്തൊക്കെ എത്തിയതിനു ശേഷം ഒരു പഴത്തിന് വേണ്ടി ഞാൻ പിണങ്ങുന്ന ആളാണ്, ഞാൻ എന്തിനും ഏതിനും പിണങ്ങുന്ന ഒരാളാണ്, ഞാൻ ഭയങ്കര പിണക്കക്കാരനാണ്, ഇതൊക്കെ പറയേണ്ട ആവശ്യം എന്താ ഉള്ളത്? ഇതൊക്കെ പറയുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് തന്നെ അറിയില്ല, പിന്നില്ലേ നമുക്കറിയാം. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇത്രയും വലിയ തറയാണ് കേട്ടോ എന്ന് ജനങ്ങളോട് തുറന്ന് വിളിച്ചു പറയുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇപ്പൊ ബി ജെ പിക്കാർ അമിത്ഷാ മോദിയൊക്കെ വെയിലിൽ കിടന്ന പാമ്പിനെ തോളിലെടുത്തിട്ട് എന്ന് പറഞ്ഞ പോലായി. ഇയാൾക്ക് ഈ വക സ്ഥാനമൊക്കെ കൊടുത്തിട്ട് അയാൾക്കൊന്നും വേണ്ട, സിനിമാ നടനായ മതി എന്ന് പറയുന്നുണ്ട്. ഇനി ഇയാളുടെ അഭിനയത്തിന് വേണ്ടിയിട്ട് അമിത്ഷാ മോദി എന്ത് ചെയ്യണം? ഏതെങ്കിലും ഒരു നാല് മന്ത്രിമാരെ കണ്ടുപിടിച്ചിട്ടും കേരളത്തിലേക്ക് അയക്കും വേണത്രേ. എന്തായാലും തൃശ്ശൂർക്കാര് ഇനി അടുത്ത അഞ്ചു കൊല്ലം സഹിക്കന്നെ, വേറെ ഒരു രക്ഷയില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.